ഇന്ന് ഞാൻ ഒരു കവർ നിറച്ച് കുറച്ച് കുറച്ച് ബേക്കറി സാധനങ്ങളൊക്കെ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുഖത്ത് ഭയങ്കര പിമ്പിൾസൊക്കെ വരുന്നു, ഒരു ഡയറ്റ് ചെയ്യാമെന്ന്. അതിന് മുമ്പായിട്ട് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ട്. അതും കൂടെ കഴിച്ച് നമുക്ക് ആ ആഗ്രഹം തീർത്തിട്ട് ഡയറ്റ് തുടങ്ങാം. ആദ്യത്തെ ഒരു കവറിൽ ലഡുവാണ് കേട്ടോ. നോക്കാം ഏതൊക്കെ കളറിലെ ലഡുവാണ്. ഇത് നമ്മുടെ അപ്പഞ്ചേരിയിൽ നിന്ന് അമൽ ബേക്കറി ഇല്ലേ, വില്യംസ് ചേട്ടന്റെ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഞാനൊരു മധുര പലഹാര കൊതിച്ചി ആയതുകൊണ്ട് തന്നെ സ്വീറ്റ്സിനോടൊക്കെ നോ പറയാൻ എനിക്ക് ഭയങ്കര സങ്കടം. അതേ ഓറഞ്ച് ലഡു, അത് തന്നെ ആദ്യം ടെസ്റ്റ് ചെയ്യാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് നമ്മുടെ സാധാരണ മഞ്ഞ ലഡു. അടിപൊളി. നല്ല കട്ടിയിരിക്കുന്നൊന്നുമല്ല, നല്ല ടേസ്റ്റും ഉണ്ട്, സോഫ്റ്റുമാണ്, ഫ്രഷുമാണ്. ഓക്കെ, ഇനി അടുത്ത മധുരമല്ല, കുറച്ച് എണ്ണ പലഹാരങ്ങളാണ്. കുറച്ച് വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ, എല്ലാത്തിന്റെ ഓരോന്ന് വരും. അപ്പം എന്തൊക്കെയാന്ന് നോക്കാം. ആക്ച്വലി ഇതൊന്നും കുറേ സാധനങ്ങൾ എനിക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ട്, പക്ഷെ പെട്ടെന്ന് കൈ കിട്ടിയത് പഴംപൊരി. നല്ല ചൂട് പഴംപൊരി. ഒരുപാട് കട്ടിക്കുള്ള വിജലിമ്പിച്ചതൊന്നുമല്ല, നല്ല സോഫ്റ്റ് കറക്റ്റായിട്ട് പഴുത്തിട്ടൊക്കെയുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഇച്ചിരി കോഫിയും കൂടി ഇട്ടിട്ട് അടുത്ത ഐറ്റത്തിലേക്ക് പോകാം. അടുത്തത് നമ്മുടെ ഉള്ളിവട. കൊള്ളാം, ആ ഫ്ലേവറൊക്കെ കിട്ടുന്നുണ്ട് കറക്റ്റായിട്ട്. ആ സവാളേന്റെ ഫ്ലേവർ. ഇത് മൊത്തം സവാളയാണ്, പക്ഷെ എന്തുകൊണ്ടാണ് ഇതിന് ഉള്ളിവട എന്ന് വിളിക്കുന്നത്? അടുത്ത ഐറ്റം എനിക്കിഷ്ടമല്ല, പക്ഷേ എന്റെ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ് ഈ മൈദ കൊണ്ടുള്ളൊരു വട. ഇതൊക്കെ നല്ല ഓയിലി കേട്ടോ. വേഗം എനിക്കൊരു കോള് വരുന്നുണ്ട്. നല്ല എണ്ണമയം കൊണ്ട് ഇത് എന്റെ ചുണ്ടൊക്കെ നോക്കിയേ, ഞാനെന്തോ ലിപ്സ്റ്റിക് അല്ല, നമ്മുടെ ഈ ഭയങ്കര ലിപ് ഗ്ലോസെന്നോ അതിട്ട പോലെ ഉണ്ട്. ഇതും ഓക്കെയാണ്. നെക്സ്റ്റ് നമ്മുടെ പഞ്ചാബി സമൂസയാണ് കേട്ടോ. അതെ, ഇതുണ്ട് സാധാരണ സമൂസ അല്ല, നമ്മുടെ പഞ്ചാബി സമൂസ. അതിന്റെ അകത്ത് ഫില്ലിങ്സ് ഒബിയസ്ലി പൊട്ടാറ്റോ, ക്യാരറ്റ്, കുറച്ച് ഫ്ലേവർ വ്യത്യാസമുണ്ട്. അപ്പം ഇത് ഇതുണ്ടോ? അത് ഇത്രയും പലഹാരങ്ങൾ. ഇതെല്ലാം എൻ്റെ ഫേവറേറ്റ് ആണോന്ന് ചോദിച്ചാൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഞാനൊരു ഫുഡിയാണ്, പക്ഷെ എന്ത് കരുതി ടേസ്റ്റ് ഉണ്ടെങ്കിലേ ഞാൻ കഴിക്കുകയുള്ളൂ. ഇതിപ്പം ചില സ്ഥലത്തു നിന്നൊക്കെ പഴംപൊരിയൊക്കെ കഴിക്കുമ്പോഴത്തേക്ക് ഭയങ്കര മന്ദം പോലെയൊക്കെ ഇരിക്കും. 10 രൂപയ്ക്ക് എന്തോ ഒരു പഴക്കല മൊത്തത്തിൽ മുക്കി പൊരിച്ച പോലെയൊക്കെ തോന്നും. അങ്ങനെയുള്ളതൊന്നും എനിക്കിഷ്ടമല്ല. ഇതെല്ലാം തന്നെ എനിക്കിഷ്ടപ്പെട്ടു. പിന്നെ വേറെ രണ്ട് സാധനം കൂടെ ഞാൻ വാങ്ങിച്ചായിരുന്നു. അത് വേറെ ഒന്നുമല്ല, ഒരു ദേ ഈ 5 രൂപയുടെ ഒരു നമ്മുടെ വാഫിൾസിൻ്റെ റോൾസ് പോലത്തെ, വാഫർ റോൾസ്, സോറി വാഫിൾസ് അല്ല, വാഫർ റോൾസ് കോക്കനട്ട് ഫ്ലേവറിൻ്റെ കാണോ, ഇതിന് 5 രൂപയാണ്. പിന്നെ നമ്മുടെ കാഡ്ബറിയുടെ ചോക്കോ ബേക്സ് കുക്കീസ്. ഇത് രണ്ടും ഞാനിപ്പോൾ പൊട്ടിക്കുന്നില്ല, കാരണം എല്ലാം കൂടെ പൊട്ടിച്ച് കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ. അപ്പം ഡയറ്റ് തുടങ്ങാൻ പോകുന്നതിന് മുമ്പ് അടുത്ത പലഹാര സെറ്റ് വാങ്ങിക്കുമ്പോൾ കാണാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ആയിട്ടുള്ള പലഹാരങ്ങൾ ഏതാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞപ്പോഴത്തേക്കും വെറുത്തുപോയ പലഹാരങ്ങൾ ഏതാണ്, ഫേവറേറ്റ് ആയിട്ടുള്ള പലഹാരങ്ങളായിട്ട് മാറിയത് ഏതാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ഈ എന്താ പറയുക, ശാപ്പാട് മറിയ നിങ്ങളോട് ബൈ പറയുകയാണ്. ക്യാമറ താഴ്ത്തു പോയി, ഫോണിപ്പോൾ പോയേനെ.